വോട്ട് തട്ടാൻ വേണ്ടി എന്തു നെറുകേടും കാണിക്കുന്നവരെയാണ് സംഘപരിവാരം നേതൃസ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുക. ഉളുപ്പും സത്യസന്ധതയും തൊട്ടു തീണ്ടാത്തവർക്ക് പ്രത്യേകം പരിഗണനയുണ്ട്. കേരളത്തിലെ ബിജെപിക്കാരിൽ ഏറ്റവും കൂടുതൽ മാന്യനെന്ന് സ്വയം നടിക്കുന്നവരും മറ്റുള്ളവർ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയുമാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തെ വെള്ളപൂശാൻ മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ലോഡ് കണക്കിന് വൈറ്റ് വാഷ് ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം തൃശ്ശൂരിലെ ലൂർദ് മാതാവിന് സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം നൽകിയ വാർത്ത കേരളത്തിലെ ഒരുപാട് മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. എന്നാൽ ഇന്ന് ആ വാർത്ത വിവാദമായിരിക്കുകയാണ്. ലൂർദ് മാതാവിന് നൽകിയ ആ സ്വർണ്ണ കിരീടം വെറും മുക്കുപണ്ടമായിരുന്നു എന്ന് ഇന്ന് ക്രിസ്ത്യാനികളുടെ ബന്ധപ്പെട്ട അധികൃതർ, ആ ലൂർദ് മാതാവിൻ്റെ ക്രിസ്ത്യൻ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട അധികൃതർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കണ്ട് ഒരുപക്ഷെ ഇവിടെയുള്ള പൊതുസമൂഹത്തിന് തോന്നിയേക്കാം ബിജെപിയിൽ സുരേഷ് ഗോപിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന്. അത്തരത്തിൽ യാതൊരു പ്രതിസന്ധി ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ അതിലും വലിയ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സ്ഥാനക്കയറ്റം കിട്ടാനേ സാധ്യതയുള്ളൂ. കേവലം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും ക്രിസ്ത്യൻ സമൂഹത്തെ പറ്റിക്കുന്നതിന് വേണ്ടിയും 25,000 മുതൽ മുടക്കിക്കൊണ്ട് ഒരു മുക്കുപണ്ടം നൽകുകയായിരുന്നു സുരേഷ് ഗോപി എന്ന് പറയുന്ന മാന്യൻ. അദ്ദേഹം ഇത്ര പ്രവൃത്തി ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവും ബിജെപിയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇതിലും വലിയ തട്ടിപ്പ് നടത്തുന്ന നരേന്ദ്രനെയാണ് അദ്ദേഹം ദൈവമായിട്ട് കൊണ്ട് നടക്കുന്നത്. കേവലം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും ക്രിസ്ത്യാനികളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടും 25,000 രൂപ മുതൽ മുടക്കിക്കൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തെ പറ്റിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ദൈവസന്നിധിയിൽ പോലും കാപട്യം നിറഞ്ഞ മനസ്സുമായി വരുന്ന ഇത്തരം ആളുകൾക്കെതിരെ സത്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ മതനിന്ദക്കെതിരെ കേസെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ അത്തരം സംഭവ വികാസങ്ങൾ നടക്കുമെന്ന് നാം ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. ചിത്രത്തിലുള്ളത് ലക്ഷ്മി ദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീ, പാവപ്പെട്ട സ്ത്രീ. അതെ, ആ ഒരു സ്ത്രീ നിൽക്കുന്നത്, 48 വയസ്സുള്ള ഈ സ്ത്രീ നിൽക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോടൊപ്പം. അതിനാൽ നിൽക്കാനുള്ള കാരണം പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു പരസ്യമാണ്. ഇന്ദിരാ ആവാസ് യോജന പ്രകാരം 25 ലക്ഷം ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകി. അതിലെ ഒരു ഉദാഹരണം, അല്ലെ അതിനകത്തുള്ള ഒരു തെളിവായിട്ടാണ് ഈ ലക്ഷ്മി ദേവി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെയും എല്ലാ പത്രമാധ്യമങ്ങളിലും വന്ന ഒരു വാർത്തയാണിത്. എന്നാൽ ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥ അന്വേഷിക്കാൻ വേണ്ടി പത്രങ്ങളും അതേപോലെ മീഡിയകളും അന്വേഷിച്ച് പുറപ്പെട്ടപ്പോഴാണ് അതിൻ്റെ കാര്യഗൗരവം മനസ്സിലാവുന്നത്. അതായത് ലക്ഷ്മി ദേവി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഒരു കോർപ്പറേഷന്റെ കക്കൂസ് വൃത്തിയാക്കുന്ന ജോലി 10 ദിവസത്തെ ഒരു ജോലിക്ക് ഏർപ്പെട്ട സമയത്ത് എടുത്ത ഫോട്ടോ ആണെന്നും തനിക്ക് അത്തരത്തിലുള്ള യാതൊരു വീടും ലഭിച്ചിട്ടില്ല എന്നും ഈ ഒരു സ്ത്രീ വെളിപ്പെടുത്തുന്നു. അതായത് 25 ലക്ഷം പേർക്ക് നൽകിയ വീട് നൽകി എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള ഒരു സ്ത്രീക്ക് പോലും വീട് ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഈ സ്ത്രീക്ക് വീട് ലഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ബാക്കി 24,00,999 പേർക്കും അത് ലഭിച്ചു എന്ന് പൊതുസമൂഹം വിശ്വസിക്കുമായിരുന്നു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഒരു പ്രധാനമന്ത്രിയോടൊപ്പം പരസ്യത്തിൽ നിൽക്കുന്ന ആളുകൾ കാര്യത്തിൽ പോലും സത്യസന്ധത പുലർത്തണമെന്ന് യാതൊരു നിർബന്ധ ബുദ്ധിയുമില്ലാത്ത ഒരു സംഘടനയുടെ പേരാണ് സംഘപരിവാരം എന്നത്. സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം, രാജ്യത്തെ സുപ്രധാനമായ പല പത്രമാധ്യമങ്ങളിലും ഫ്രണ്ട് പേജിൽ വന്ന, ഒരുപക്ഷെ ഫുൾ പേജിലും അത് അല്ലെങ്കിൽ ഹാഫ് പേജിലും ഫ്രണ്ടിലത്തെ പേജിൽ തന്നെ വന്ന പരസ്യമാണ് ഈ പ്രധാനമന്ത്രിയുടെയും ലക്ഷ്മി ദേവിയുടെയും ഇന്ദിരാ ആവാസ് യോജനയുടെ പരസ്യം. എന്നാൽ അത്തരം വിഷയങ്ങൾ ലോകം മൊത്തം, ഇന്ത്യ മൊത്തം പരസ്യം ചെയ്യപ്പെട്ടു. എന്നാൽ ആ ഒരു വിഷയത്തിൽ അതിന്റെ സത്യാവസ്ഥ അതിന്റെ ബാക്ക് പേജിൽ പോലും ചെറിയ കോളത്തിൽ, ഒരു ചരമകോളത്തിൽ വന്ന രീതിയിലായിരിക്കാം വാർത്ത വന്നത്. സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൃത്യമായി അറിയാം, ഈ ഒരു നുണ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് സത്യമല്ലെന്ന് തിരിച്ചറിയാൻ 5% ജനങ്ങൾക്ക് പോലും സാധിക്കില്ല എന്ന്. സംഘപരിവാരം എന്ന് പറയുന്ന സംഘടന കേവലം നുണയിലും അസത്യത്തിലും മാത്രം കെട്ടിപ്പടുത്തതാണ് എന്ന് ഇതിൽ കൂടുതൽ തെളിവുകൾ നമുക്ക് ആവശ്യമില്ല.